ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പാംപ്ലാനി പിതാവിനെയും തട്ടിൽ പിതാവിനെയും ഈ സ്ഥിതിയിലേക്ക് ഈ ആവശ്യമില്ലാത്ത ഒരു പൊസിഷൻ കൊടുത്ത് അനർഹമായിട്ട് ഇവരെ നേതൃത്വ നിരയിലേക്ക് ഉയർത്താനായിട്ട് പത്ത് വർഷം മൗണ്ടിൽ നിന്ന് പ്രയത്നിക്കുകയും എടയന്ത്രത്ത് പിതാവിൻ്റെ വലിയ പിൻബലത്താൽ കർദിനാൾ ആലഞ്ചേരിയെ പുറത്താക്കാനും ഇവരെ പ്രതിഷ്ഠിക്കാനും വേണ്ടി ഇതുവരെ കളിച്ച രണ്ട് കരങ്ങളാണ് കാവൽപ്പുരയിടത്തിൻ്റെ ബുദ്ധിയും കാവൽപ്പുരയിടത്തിൻ്റെ ആ അവിടെ ചാൻസലറാക്കി നിയമിക്കുകയും ചെയ്യുക മൂലം ഉണ്ടായത്. അതിനാൽ തന്നെ കാവൽപ്പുരയിടത്തിനെയും പാംപ്ലാനി പിതാവിനെയും തട്ടിൽ പിതാവിനെയും ഒരുമിച്ച് കൈകാര്യം ചെയ്യേണ്ട അവസ്ഥയാണ് ഇന്ന് സഭ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇവരുടെ മൂന്ന് പേരെയും ഈ മൂന്ന് തസ്തികകളിൽ നിന്നും ഇവരെ മാറ്റേണ്ടതും അല്ലെങ്കിൽ ഇവരെ ഫോഴ്സ്ഫുൾ രാജി, അതായത് ബലാത്കരമായിട്ട് തന്നെ ഇവരുടെ നിന്ന് നമ്മൾ രാജി ആവശ്യപ്പെടുകയും, ഈ കർദിനാൾ ആലഞ്ചേരി പിതാവിൻ്റെ രാജി പണ്ട് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ പ്രസ്ബിറ്റേറിയൻ ചോദിച്ചു വാങ്ങാൻ വേണ്ടി കൂടിയല്ലോ, അന്ന് നമ്മളെല്ലാവരും കൂടിയാണ് അതിനെ തടയിട്ടത്. അതേപോലത്തെ ഒരു രാജി ഇപ്പം ഇവരുടെ നിന്ന് നമ്മൾ വാങ്ങിച്ച് അത് റോമിലേക്ക് അയച്ച് എന്നേക്കുമായിട്ട് ഈ എറണാകുളം രൂപതയെ ഇന്നത്തെ കൂരിയെ നിലനിർത്തിക്കൊണ്ട് റോമിൽ നിന്ന് തന്നെ അഡ്മിനിസ്ട്രേറ്ററിനെയോ അല്ലെങ്കിൽ ഒരു ലാറ്റിൻ ബിഷപ്പിനെയോ റിക്രൂട്ട് ചെയ്തിട്ട് ആ ബിഷപ്പ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കട്ടെ. സിറിയൻ ബിഷപ്പിനെ കൊണ്ടുവന്നാൽ ഇവർ വെള്ളം കുടിപ്പിക്കും. അതുകൊണ്ട് ഒരു ലാറ്റിൻ ബിഷപ്പ് പുറമേ നിന്ന് എല്ലാവിധ പോലീസ് സംരക്ഷണവും രാജ്യത്തിൻ്റേതായ എല്ലാ സുരക്ഷിതത്വവും നൽകിക്കൊണ്ട് നമുക്ക് ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് തന്നെ ഒരു ലാറ്റിൻ ബിഷപ്പ് റോം നേരിട്ട് ഇതിനെ ഡയറക്റ്റ് ചെയ്യുന്ന വിധത്തിൽ അല്ലെ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്ന വിധത്തിൽ എറണാകുളം രൂപതയെ മാറ്റിമറിച്ചില്ല എങ്കിൽ ഈ എറണാകുളം രൂപതയിലൂടെ വന്നിരിക്കുന്ന ക്യാൻസർ മറ്റു രൂപതകളിലേക്കും വരും. അത് സഭയുടെ അടിത്തറയെ ഇളക്കാൻ സാധിക്കും. ഇതാണ് ഇടയന്ത്രത്ത് ആഗ്രഹിക്കുന്നത്. അതെന്തിനാണെന്നും കൂടെ പറയാം. കാരണം ഇടയന്ത്രത്ത്, പഴയ ഞാളിയത്ത് ഇങ്ങനെയുള്ളവർ കുറേ പേര്, അവർക്കറിയാം ഇന്ന് എറണാകുളം രൂപതയുടെ സഭയുടെ എത്രമാത്രം ആസ്തിയുണ്ടെന്നും എടയന്ത്രത്ത് പിതാവിൻ്റെ ഒരു പതിനായിരം കോടിയെങ്കിലും ഇവിടെ കിടക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ എടയന്ത്രത്ത് പിതാവിന് എറണാകുളത്തേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും സഭയെ അട്ടിമറിച്ച് പുള്ളി ഇതിനെ കീഴടക്കും. അതിനായിട്ട് നമ്മൾ വളരെ കാര്യത്തിൽ തന്നെ ഇത് ചിന്തിച്ച് ഇതിന് വേണ്ടുന്ന റെമഡി ഉടനടി വിശ്വാസികൾ എടുക്കണം.